അങ്ങോട്ട് ആ പിന്നെ അവിടെ എന്റെ ഒരു മരുമോളുണ്ടെന്നോ ഇങ്ങോട്ട് പറഞ്ഞുതന്നെ ആടാ ഞാൻ ഓട്ടോ കൂലിയൊക്കെ കൊടുത്ത് ബാഗ് ഒക്കെ പാക്ക് ചെയ്ത് അവളെ വല്ല ഓട്ടോയിലും കേറ്റിവിടാ അയ്യോ ഇവിടെ വരുമ്പോ അവൾ ആ ഓട്ടോയുടെ ടയർ ഉരുട്ടിക്കൊണ്ട് വരും അത് മാത്രമേ ബാക്കി കാണത്തുള്ളൂ പൊളിച്ചടുക്കൂല ഞാൻ പോവാൻ പോയിട്ട് വരാം പോയിട്ട് വീട്ടിൽ പോയിട്ടപ്പോ വരും അതെനിക്ക് അവിടെ നിന്ന് മോറടിക്കുമ്പോ അല്ല നീ എവിടെ പോണു ഏഹ് ഞാൻ കുഴിപ്പുളത്തു നീയപ്പോ വരും ഞാൻ അവിടെ നിന്ന് മോറടിക്കുമ്പോ ഞാനിങ്ങോട്ട് വരും

ഞാൻ പറഞ്ഞല്ലേ ഞാൻ ഇറങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പുറകെ വന്നാ മതിയത് ഇപ്പൊ കണ്ട അവൻ കണ്ടുപിടിച്ചില്ല അയ്യോ ലച്ചു ഞാൻ വിട്ടുപോയി നീ ഒരു കാര്യം ചെയ് നീ ഇപ്പൊ ഇറങ്ങിക്കോ അതിന്റെ പുറകെറങ്ങോളാം നിന്ന് കേട്ടോ ആരും ഇല്ലല്ലോ ചോദിക്കാനും പറയാനും ആളുണ്ടെങ്കി തന്നെ എല്ലാം അനിഷ്ടപ്രകാരം അല്ലേ നടക്കുന്നത് എവിടെ പറ പറ ഇത് തപ്പുതാ എനിക്കും ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന തലേ കറി വരും പോവാം പോവാം ഞാൻ കുഴിപ്പള്ളത്തേക്കാണ് പോവാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ എന്റെ കസിന്റെ വീട്ടിലാണ് പോവാൻ ഉദ്ദേശിക്കുന്നത് അല്ല അപ്പൊ നിങ്ങൾ മറ്റേ ടൂർ പോണില്ലേ കണ്ടോ എല്ലാ ഒരുങ്ങി ഇറങ്ങിക്കഴിഞ്ഞാ നമ്മളോട് പറയുന്നത് നമ്മൾ ഇവിടെ ഉണ്ടെന്നുള്ള ഒരു വിചാരം പോലും ഇല്ല

വാ തുറന്നാ പറ അഹങ്കാരം ആണോ കേശു ഒരു ദിവസം ഒരു ദിവസം അമ്മ ഞങ്ങളെ വഴക്ക് പറയാതിരുന്നിട്ടുണ്ടോ ഉണ്ടോ എല്ലാ ദിവസവും വഴക്ക് പറയൂലേ പറയൂലേ കണ്ടാ പിന്നെ എങ്ങനെയാണ് മനുഷ്യനോട് സമാധാനം കിട്ടണത് അയ്യോ അതിന് നിങ്ങൾ എന്തിനാ ഞാൻ പടവലത്ത് പോലെ അയ്യോ വേണ്ട എന്റെ പാവം വിളിച്ച അപ്പൂപ്പനെങ്കിലും സമാധാനത്തോടെ ഇരുന്നോട്ടെ നമ്മുടെ അപ്പൂപ്പന്റെ മെന്റൽ ഹെൽത്ത് കൂടെ നമ്മൾ നോക്കണമല്ലോ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വല്ല കാശിയിലോ രാമേശ്വരത്തോ പൊക്കോളാം അയ്യോ അതൊക്കെ സമാധാനമുള്ള സ്ഥലമാണ് അമ്മൂമ്മ അങ്ങോട്ട് ചെന്ന് കേറി കൊടുത്തു കഴിഞ്ഞാ അയ്യോ അമ്മ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ നമ്മൾ വെറുതെ പറഞ്ഞല്ലേ ഈ ഞങ്ങൾ പിരിയല്ലേ അല്ല ാണ് ഒരു കാര്യം ചെയ്യുന്നു അമ്മായി നാളെ അയ്യോ അത് പോവാറ്റൂല നീ എപ്പോഴും കുഴിപ്പള്ളത്ത് പോണല്ലേ ഞാൻ എന്റെ കസിനെ വിളിച്ചു പറഞ്ഞു വരാമെന്ന് മാത്രമല്ല വണ്ടി ഇപ്പം വരും വണ്ടി ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തു അത് ഇപ്പൊ എത്തും അതങ് കാൻസല് അത് താ നല്ലത് അത് പറ്റൂലോ എനിക്കിന്ന് പോണം എനിക്കും അമ്മ ഇന്ന് പോയിട്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം ആ

ചിലപ്പോ ഒരു ടൂറും പോയതന്നെ ആണോ ആണെങ്കിൽ പോയിട്ട് തിരിച്ചു വരുമല്ലോ കൊല്ലിഞ്ഞായി വേണ്ട ഞാൻ കൊന്നോളാം രമ്പൂരിനാ വാ എവിടെ